മുൻ MLA-യും കോൺഗ്രസ് നേതാവുമായ എം മുരളി അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 1991 മുതൽ 2011 വരെ മാവേലിക്കരയിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്നു.
AICC അംഗമായ എം മുരളി തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വിട പറഞ്ഞത്. വ്യക്തിപ്രഭാവവും സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനവും കൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രിയപ്പെട്ട ആളായിരുന്നു എം മുരളി.
വ്യത്യസ്തമായ രാഷ്ട്രീയ ധാരയിൽ പ്രവർത്തിച്ചെങ്കിലും വലിയ ആത്മബന്ധം, കുടുംബബന്ധം, വ്യക്തിബന്ധം, അത് ഒരു ഘട്ടത്തിൽ പോലും ഒരു പോറൽ പോലും ഏൽക്കാതെയുള്ള ബന്ധമായിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള യാത്രയാണ്, വേർപാടാണ് ഉണ്ടായത്.
മാവേലിക്കര മണ്ഡലത്തിൽ ഹാട്രിക് വിജയം നേടിയാണ് എം മുരളി നിയമസഭാ സാമാജികനായത്. കായംകുളത്തും ചെങ്ങന്നൂരിലും മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. 1972 മുതൽ 77 വരെ KSU Alappuzha ജില്ലാ പ്രസിഡന്റായിരുന്നു. 1982 മുതൽ 7 വർഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. KAS എന്ന ആശയം മുരളിയുടേതായിരുന്നു. മാവേലിക്കര ചെറുകോൽ സ്വദേശിയായ എം മുരളിക്ക് 73 വയസ്സായിരുന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.